KM ഷാജിയും PK ഫിറോസും ഒരു കാരണവശാലും വിജയിക്കരുത്. പ്രത്യേകിച്ച് KM shaji. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന്റെ ഒരു അപ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നായിരിക്കാം KM ഷാജിയെ ഒരു തരത്തിലും നിയമസഭയിലേക്ക് എത്തിക്കരുത് എന്നുള്ളത്. നമുക്കറിയാം, KM shaji നിരന്തരം സിപിഎമ്മിനെ കടന്നാക്രമിക്കുന്ന, സിപിഎമ്മിനെതിരെ ശക്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു നേതാവാണ്. അത്തരത്തിലുള്ള ഒരു നേതാവ് നിയമസഭയിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് LDFന് അല്ലെങ്കിൽ സിപിഎമ്മിന് വലിയ രീതിയിലുള്ള തലവേദന സൃഷ്ടിക്കും. അതിനാദ്യമായി ചെയ്യേണ്ടത് KM ഷാജിയെ ഒരു കാരണവശാലും നിയമസഭയിലേക്ക് എത്തിപ്പിക്കരുത് എന്നുള്ളതാണ്. അതിനുവേണ്ടി ചെയ്യേണ്ടത് എന്താണ്? തെരഞ്ഞെടുപ്പിൽ KM ഷാജിയെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. KM shaji അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മണ്ഡലത്തിൽ മത്സരിച്ചാലും അവിടെ നിന്ന് ഏത് വിധേയരെയും KM ഷാജിയെ പരാജയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം സിപിഎമ്മിന് ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അത്രത്തോളം സിപിഎമ്മിന് ഒരു തലവേദന തന്നെയാണ് KM shaji സൃഷ്ടിക്കുന്നത്. മറ്റൊന്ന് PK Firoz ആണ്. PK Firoz KM ഷാജിയുടെ അത്രയൊന്നും തലവേദന സിപിഎമ്മിന് ഉണ്ടാക്കുന്നില്ല. എങ്കിലും CPM നിയമസഭയിലേക്ക് എത്തരുത് എന്ന് ആഗ്രഹിക്കുന്ന നേതാക്കളിൽ ഒരാളായിരിക്കും മുസ്ലിം ലീഗിന്റെ PK Firoz. KM ഷാജിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം അഴീക്കോട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KM ഷാജിക്കെതിരെ സിപിഎമ്മിന്റെ സ്ലീപ്പർ സെല്ലുകൾ കൃത്യമായി പ്രവർത്തിച്ചു, അവരുടെ ഗ്രൗണ്ട് ടീമുകൾ കൃത്യമായി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഷാജി എവിടെ നിന്ന് മത്സരിക്കുകയാണ് എങ്കിലും സിപിഎമ്മിന്റെ ഗ്രൗണ്ട് ലെവലുകൾ സജീവമാകും എന്നുള്ളത് ഉറപ്പുള്ളൊരു കാര്യമാണ്. മറ്റൊന്ന് PK ഫിറോസിന്റെ ഒരു കാര്യമാണ്. ഇനി കോൺഗ്രസിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെയും VT ബൽറാമിനെയും ഒരു കാരണവശാലും വിജയിപ്പിക്കരുത് എന്നുള്ള ലക്ഷ്യവും സിപിഎമ്മിന് ഉണ്ടാവാനുള്ള സാധ്യതകളും ഏറെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ലൈംഗിക ആരോപണം ഉണ്ടായ സമയത്ത് തന്നെ സിപിഎമ്മിന്റെ സൈബർ ഹാൻഡിലുകൾ ആ വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന രീതികളൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളൊരു നേതാവ് ഇനി ഒരിക്കലും നിയമസഭ കാണാത്ത വിധത്തിൽ അദ്ദേഹത്തിനെ മാനസികമായി തളർത്താനുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി തളർത്താനുള്ള എല്ലാ നീക്കങ്ങളും സിപിഎമ്മിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞൊരു ഘടകമാണ്. ഇപ്പോൾ LDFന്റെ ഏതെങ്കിലും ഒരു നേതാക്കൾക്കെതിരെ ഏതെങ്കിലും ഒരു ലൈംഗിക ആരോപണം നടക്കുമ്പോൾ അതിനെ UDF അല്ലെങ്കിൽ കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേരിടുന്ന രീതി ആയിരിക്കില്ല UDFന്റെയോ UDFന്റെ നേതാക്കൾക്ക് ലൈംഗിക ആരോപണം ഉണ്ടാകുമ്പോൾ അതിനെ LDFന്റെ സൈബർ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യുന്ന രീതി രണ്ടും ഡിഫറെന്റ് ആയിരിക്കും. UDF എങ്ങനെയാണോ LDF നേതാക്കളുടെ ആരോപണത്തിൽ പ്രതിഷേധമുണ്ടാക്കുന്നത്, അതിന്റെ ഡബിൾ ഇരട്ടിയിലുള്ള പ്രതിഷേധം LDFന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെയും യാതൊരു കാരണവശാലും നിയമസഭയിലേക്ക് എത്തിക്കരുത് എന്നുള്ള അജണ്ട അവർക്കുണ്ടാകും. പ്രത്യേകിച്ച് ഈ പൊതിച്ചോറ് വിഷയത്തിലൊക്കെ കടന്നാക്രമിച്ച ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. മറ്റൊന്ന് വി ടി ബൽറാമാണ്. വി ടി ബൽറാമിനെയും ഒരു കാരണവശാലും മണ്ഡലത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അല്ലെങ്കിൽ നിയമസഭയിലേക്ക് എത്തിക്കരുത് എന്നുള്ള ലക്ഷ്യവും സിപിഎമ്മിനുണ്ടാകും. ഇനി സിപിഎമ്മിന്റെ കാര്യം പറയുകയാണെങ്കിൽ എം swaraj ശക്തനായ ഒരു നേതാവാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എം സ്വരാജിനെയും ഏത് വിധേനയും നിയമസഭയിലേക്ക് പ്രവേശിപ്പിക്കരുത് എന്നുള്ള ഒരു അജണ്ടയും UDF ക്യാമ്പുകളിൽ ഉണ്ടാകും എന്നുള്ളത് തീർച്ചയായിട്ടുള്ള ഒരു കാര്യമാണ്. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കരുത് എന്ന് കരുതുന്ന നേതാക്കളെ എങ്ങനെയായിരിക്കും ഓരോ മുന്നണികളും നേരിടുക എന്നുള്ളതും കണ്ടറിയേണ്ടതുണ്ട്.